ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കല്യാണ ഓട്ടമാണ്. രാവിലെ നമ്മൾ കല്യാണ ഓട്ടം പോകാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി. ഇത് നമ്മളിപ്പോൾ തോട്ടക്കാട് ചന്തയാണിത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തോട്ടക്കാട് ചന്തയുണ്ട്. ഇന്ന് ചന്തയിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ടായിരുന്നു. രാവിലെ ഞാനൊരു 7:30 ആയപ്പോഴാണ് ചന്ത വഴി പാസ് ചെയ്ത് പോയി. 9:30 10 മണിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് കാണും, തിരക്ക് വരും. ഞായറാഴ്ച ദിവസം പൊതുവേ ചന്ത എല്ലാ ദിവസവും ചന്തയുണ്ട്. ആ കോവിഡിൻ്റെ സമയത്ത് മാത്രമാണ് ഞായറാഴ്ച ദിവസം ചന്തയില്ലാഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ മണർകാട് പള്ളിയാണ്. മണർകാട് പള്ളി കഴിഞ്ഞ് കഴിയുമ്പം തന്നെയാണ് മണർകാട് അമ്പലവും ഈ കാണുന്നത്. ശരിക്കും അമ്പലത്തിൻ്റെ വ്യൂ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അവിടെ ബസ് വന്നേക്കുന്നുണ്ട്. നമ്മൾ നേരെ ബസ്സിൻ്റെ അടുത്ത് വന്നു. ബസ്സിൻ്റെ അടുത്ത് വന്നിട്ട് അവിടുന്ന് നമ്മൾ 8:30ഒക്കെ ആകുമ്പോഴാണ് അയർക്കുന്നം പമ്പിലാണ് നമുക്ക് വണ്ടി കൊടുക്കുന്നത്. അവിടുന്ന് നേരെ പാലാ ഈരാറ്റുപേട്ടയിലാണ് കല്യാണം, ഹിന്ദു കല്യാണമാണ്. അപ്പോൾ വണ്ടിക്കകത്ത് നമ്മൾ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എയർ കയറ്റിയിട്ട് നേരെ അയർക്കുന്നം പമ്പിൽ കൊണ്ട് കൊടുക്കണം. ബാക്കി ഇനി നമുക്ക് വഴിയെ കാണാം.
West Coast, where the sun sets gold. Cruising past the waves, feel that rhythm unfold. Beachfronts to backyard, parties in sight. Under neon skies that light up the night.
Yo, hit the boulevard, hit a tire screech. Soundtrack of the streets, with that funkin' reach. Got my shades on, keeping it classy, not fast.
വണ്ടി നമ്മൾ Start ചെയ്ത് എയർ കയറ്റി. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ അയർക്കുന്നം പമ്പിലോട്ടാണ് പോകുന്നത്. ഇതാണ് അയർക്കുന്നം പമ്പ്. നമ്മൾ പമ്പിൻ്റെ സൈഡിൽ തന്നെ വണ്ടി ഒതുക്കിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അവിടുന്ന് പയ്യെ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്തു. ഇനിയുള്ള വീഡിയോ നമ്മൾ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് വലിയതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നേരെ ഇനി ഓഡിറ്റോറിയത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണാവേ.
Ride that defines our life. Ooh, yeah.
ഇത് അയർക്കുന്നം ടൗണാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോയ തിരുവഞ്ചൂരും റൈറ്റിലോട്ട് പോയ മറ്റക്കരയും നേരെ പോയി കഴിഞ്ഞാൽ പാലായുമാണ്. അപ്പോൾ നമ്മൾ നേരെ ഇതാണ് നമ്മൾ കോളേജിൻ്റെ ഒരു ഓഡിറ്റോറിയം. നമ്മൾ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഏത് കല്യാണത്തിനും ഫസ്റ്റ് മസ്റ്റാണ് ജ്യൂസ്. ജ്യൂസ് കുടിക്കാതെ ഒരു പരിപാടിയില്ല. ഞങ്ങൾ നേരെ ജ്യൂസ് കുടിച്ചു. ഊണ് കഴിക്കാൻ കയറി ഫസ്റ്റ് ഏറ്റി കഴിക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ ഏറ്റിലാണ് ഞങ്ങൾ ഇരുന്നത്. ഞാനും അബിൻ ചാക്കായും അലങ്കൃത ഓടിക്കുന്ന ജിഷ്ണു, ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാണ് ഇരുന്നത്. ഹായ് കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.